നമ്മുടെ വിനായകനും ന്യൂസ് 18 ചാനലിലെ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള അപർണ കുറുപ്പും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പൊ വിനായകനെ എല്ലാവർക്കും അറിയാലോ, നല്ലൊരു നടൻ എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം ഏറ്റവും അധികമായിട്ട് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പച്ചയ്ക്ക് തെറികൾ പറയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൂടിയാണ്. മാത്രമല്ല, സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഉടുത്ത തുണി പൊക്കാനും പറിക്കാനും അഴിച്ചു മാറ്റാനും ഒന്നും ഒരു മടിയുമില്ല എന്നും അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞതാണ്. അതിന്റെ കൂടെ തന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തുന്ന രീതിക്കും അദ്ദേഹം പ്രശസ്തനായി മാറുന്നുണ്ട്. അപ്പൊ നിരന്തരമായിട്ട് ഇത്തരം വാർത്തകൾ കണ്ടും കേട്ടും ഒക്കെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം കോൺട്രവേഴ്സികളിൽ ചെന്ന് ചാടുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്തരം വാർത്തകൾ പുതുമയല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് വിനായകനെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വിനായകനല്ലേ, സ്വാഭാവികം എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തിയിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും കുറച്ച് വിഷമമുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നല്ല കഴിവുള്ള നടനാണ്, നല്ലപോലെ അഭിനയിക്കാൻ കഴിയുന്ന, സംഗീതം ചെയ്യാൻ കഴിവുള്ള, അതേപോലെ തന്നെ ഡാൻസറൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത്രയും കഴിവുള്ള ഒരു വ്യക്തി ഈ ലഹരി പദാർത്ഥമൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഈ ലെവലിലേക്ക് മാറി എന്ന് പറയുമ്പോൾ, ഇത്രയും അധപതിച്ചു എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറയണം, ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. അതായത് ഒരു സുപ്രഭാതത്തിൽ വിനായകന് ഉടുത്ത തുണി മുഴുവൻ പറിച്ചു മാറ്റിയിട്ട് നടു റോട്ടിലൂടെ ഉടുതുണി ഇല്ലാണ്ട് ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ പോലും നമുക്കാർക്കും അത്ഭുതം തോന്നില്ല. അത് വിനായകനല്ലേ, സ്വാഭാവികം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അത് ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് ഇദ്ദേഹം തന്നെയാണ് നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ളത്. ഇപ്പൊ വേടന്റെ കാര്യം കണ്ടിട്ടില്ലേ? വേടന്റെ വാർത്ത ആദ്യം വന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഞെട്ടലൊക്കെ വന്നു, അയ്യോ വേടനോ എന്നുള്ളൊരു ഫീൽ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓരോ വാർത്തകൾ മുൻപോട്ട് വരും തോറും വേടനല്ലേ സ്വാഭാവികം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അപ്പൊ ഇതേപോലെ തന്നെയാണ് വിനായകന്റെ കാര്യം സംഭവിക്കുന്നത്. വിനായകനല്ലേ സ്വാഭാവികം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി എന്ന് മാത്രമല്ല, ചെന്ന് ചെന്ന് അത്രയും കഴിവുള്ളൊരു നടന് ഇപ്പം ഒരു കോമഡി പീസായി മാറിയിരിക്കുകയാണ് ഒരുപാട് ആളുകളുടെ മനസ്സിൽ. വിനായകനെ കുറിച്ചുള്ള വാർത്തകളും ഇദ്ദേഹത്തിന്റെ പ്രവർത്തികളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ചിരി വരുന്ന അവസ്ഥയാണ്. എന്തായാലും ഇപ്പൊ ഏറ്റവും പുതിയ വിവാദമായിട്ട് വന്നിട്ടുള്ള കാര്യം അടൂർ ഗോപാലകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു സിനിമാ കോൺക്ലേവിന്റെ ഭാഗമായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞത്. അദ്ദേഹം SC ST വിഭാഗക്കാർക്കും അതുപോലെ സ്ത്രീകൾക്കുമായിട്ട് നൽകിയിട്ടുള്ള KSFDCയുടെ പദ്ധതിക്കെതിരായിട്ട് സംസാരിച്ചു. അതിൽ പുള്ളിയുടെ കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ടും വിവാദമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് നമ്മുടെ വിനായകനും അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് വിനായകനും അഭിപ്രായം പറയാനുള്ള അവകാശം പരിപൂർണമായിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയോ പ്രശ്നം, എല്ലാ പ്രാവശ്യത്തെയും പോലെ അഭിപ്രായം പറയുന്ന കൂട്ടത്തില് വിനായകൻ കുറച്ച് തെറിപ്രയോഗങ്ങൾ കൂടി നടത്തി, പച്ചയ്ക്ക് തെറി പറയാണ്. അപ്പൊ ഇത് കാണുന്ന സമയത്ത് അത് വീണ്ടും വാർത്തയാകും. നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണന്റെ വിഷയത്തിൽ അടൂരിനെ പറയുന്നുണ്ട്, യേശുദാസിനെ പറയുന്നുണ്ട്, തെറിപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ വാർത്തയാകും. കാരണം വിനായകൻ ഒരു സെലിബ്രിറ്റിയാണ്, സ്റ്റേറ്റ് അവാർഡ് വിന്നറൊക്കെയാണ്. സോ അത് വാർത്തയാകും.
അങ്ങനെ വാർത്തയായി വാർത്തയായി വന്നപ്പോ വിനായകൻ എന്ത് ചെയ്തു? പതിവ് പോലെ പിറ്റേ ദിവസമായപ്പോഴേക്കും മാപ്പ് പറഞ്ഞു. അത് പൊതുവിലേ ഉള്ളൊരു ശീലമാണ്. പുള്ളി എന്തെങ്കിലും പച്ചത്തെറിയൊക്കെ എഴുതി വെക്കും, അത് വിവാദമായി കഴിഞ്ഞാൽ പുള്ളി വന്ന് പിറ്റേ ദിവസം മാപ്പ് പറയും, ആദ്യത്തെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യും, പിന്നെ അതിന്റെ പുറത്ത് എന്തെങ്കിലും കാണിച്ചു കൂട്ടും, അതൊക്കെ അവസാനം ഡിലീറ്റ് ചെയ്യും. എന്തായാലും പുള്ളി ഇടുന്ന പോസ്റ്റുകളുടെ ആയുസ് എന്ന് പറയുന്നത് എല്ലാത്തിനും ഏറി വന്നാൽ 3-4 ദിവസം മാത്രമാണ്. അത് കഴിഞ്ഞ പുള്ളിയൊക്കെ ഡിലീറ്റ് ചെയ്യും. അതിന്റെ ഉള്ളിലാണ് ഈ പറയുന്ന ചർച്ചകളൊക്കെ നടക്കുക. അപ്പൊ എന്തായാലും അടൂർ ഗോപാലകൃഷ്ണനെ ഈ പറയുന്ന പോലെയൊക്കെ തെറിപ്രയോഗമൊക്കെ നടത്തിയിട്ട് പോസ്റ്റ് ഇട്ട സമയത്ത് നമ്മുടെ ന്യൂസ് 8 ചാനലിലെ മാധ്യമപ്രവർത്തകയായിട്ടുള്ള അപർണ കുറുപ്പ് പുള്ളിക്കാരിയും എന്ത് ചെയ്തു, വിനായകനെതിരായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇദ്ദേഹത്തിന്റെ അശ്ലീല പരാമർശങ്ങളെ കുറിച്ചൊക്കെ അപർണ പറഞ്ഞു. അത് കണ്ട വിനായകന് ചൊടിച്ചു, വിനായകന് വീണ്ടും ഇളകി. വിനായകൻ എന്ത് ചെയ്തു, അപർണക്കെതിരായിട്ട് പോസ്റ്റ് ഇട്ടു. അത് കണ്ട അപർണ വീണ്ടും വിനായകനെതിരായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, വീണ്ടും വിനായകൻ പോസ്റ്റ് ഇട്ടു. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഫൈനലി നമ്മുടെ വിനായകൻ അദ്ദേഹം ചെയ്യാറുള്ള സ്ഥിരം പരിപാടി ചെയ്തു. അദ്ദേഹം എല്ലാ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. ഇത്രയുമാണ് സംഭവിച്ചത്. അപ്പൊ ഇതിനകത്ത് ഞാൻ കണ്ടൊരു വ്യത്യസ്തമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇതൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. വിനായകൻ ചെയ്യുന്ന കാര്യം ഒട്ടുമേ ഓക്കെ അല്ല എന്നും അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ തെറി വിളിക്കുക, പബ്ലിക്കായിട്ട് വന്നിട്ട് തെറി പ്രയോഗങ്ങൾ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഏത് വിനായകനായാലും ഏത് വ്യക്തിയായാലും ശരി, അത് ശരിയായിട്ടുള്ള സംഭവമേ അല്ല. അപ്പൊ വിനായകൻ തെറി പറയുന്ന സമയത്ത് കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിനായകന്റെ ജാതി ഉയർത്തി പിടിച്ചുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. വിനായകൻ ജാതിയുടെ പ്രതിനിധിയാണെന്നും അദ്ദേഹം ചെയ്യുന്നതിന് പുറകിൽ വലിയ പൊളിറ്റിക്സ് ഉണ്ടെന്നും മഹത്തരമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറയാലോ, ഇത് കേട്ട സമയത്ത് എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഒരു വ്യക്തി ഈ ലഹരി പദാർത്ഥമൊക്കെ ഉപയോഗിച്ച് കുടിച്ചു ബോധമില്ലാണ്ട് ബോധം നശിച്ച് സ്വബോധത്തിലേ അല്ലാത്ത അവസ്ഥയിൽ അയാൾ തെറികൾ എഴുതുകയാണ്. ആ തെറികൾ കണ്ടിട്ടാണ് ഇവിടെ ജാതിക്കാടും ഉയർത്തി പിടിച്ചിട്ട് വന്നിട്ടുള്ളത്. അത് വിനായകന്റെ ജാതിയുടെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ജാതിയുടെ പ്രതിനിധിയായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ഇവർക്ക് ബോധമില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ കാണണം. ഫേസ്ബുക്കിലൊക്കെ എഴുതി വെക്കുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. ജാതിയുടെ പ്രതിനിധിയാണ്, അദ്ദേഹത്തിന്റെ ലൈഫ് അങ്ങനെയാണ്, അദ്ദേഹം ഉയർത്തുന്ന വിപ്ലവം അങ്ങനെയാണ്, ആനയാണ് ചേനയാണ്. ഇതിൽ വിപ്ലവം കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ ദളിത് വിഭാഗങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെ നിരാകരിക്കുക, അവരുടെ ജീവിതത്തെ നിരാകരിക്കുക ഒന്നുമല്ല ചെയ്യുന്നത്. ഞാൻ പറയുന്ന കാര്യം എന്താണ്, ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വ്യക്തിഗതമാണ്. അതിനകത്തേക്ക് ജാതി വെറുതെ അനാവശ്യമായിട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. ഒരാൾ ഇന്ന ജാതിയിലാണ് ഇന്ന മതത്തിലാണെന്ന് കരുതിയിട്ട് ആ വ്യക്തി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഓക്കെ ആവണമെന്നില്ല. ആ വ്യക്തി പെരുമാറ്റപരമായിട്ട് എന്തെങ്കിലും വ്യക്തിഗത പ്രശ്നങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ആ തെറ്റിനെ പറഞ്ഞ് തിരുത്താനാണ് ട്രൈ ചെയ്യേണ്ടത്. അല്ലാണ്ട് ജാതി ഉയർത്തി പിടിച്ച് പൊക്കി പിടിച്ചല്ല വരേണ്ടത്. വിനായകന്റെ കാര്യത്തിൽ ഈ ജാതിക്കാടും കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. വിനായകന്റെ കാര്യത്തിൽ മാത്രമല്ല, പണ്ട് വേടന്റെ കാര്യത്തിലും എനിക്ക് ഇതുപോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുന്നത് ജാതി പിടിച്ചിട്ടാണ്. ഈ ജാതിയുടെ പേര് ഉയർത്തിക്കൊണ്ട് ഒരാൾ ചെയ്യുന്ന തെറ്റിനെ എതിർക്കാതിരിക്കുമ്പം അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നമാകുന്നത്.
ദളിതർ അനുഭവിച്ച കുറെ പ്രശ്നങ്ങളുണ്ട്, അവർ അവകാശപ്പെടുന്ന അവർക്ക് അവകാശമുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം അവിടെ ഉണ്ട്. പക്ഷെ അതിന്റെ ഇടയിലേക്ക് ഈ ക്രൈമിനെ വലിച്ചഴിച്ച് കൊണ്ടുവരാൻ പാടില്ല. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആക്ച്വലി ഈ നമ്മുടെ വിനായകന്റെ പ്രശ്നം എന്താണെന്നറിയോ? പുള്ളിക്കാരൻ നല്ല പോലെ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പുള്ളിക്ക് സ്വബോധം നഷ്ടപ്പെട്ടു. ഈ സ്വബോധം നഷ്ടപ്പെട്ട വിനായകന് നല്ലതേതാണ് ചീത്ത ഏതാണെന്ന് തിരിച്ചറിയാനുള്ള ബോധമൊന്നും ഇല്ല, അതൊക്കെ നഷ്ടപ്പെട്ടു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? സംസാരിക്കുമ്പോ പോലും സാംസ്കാരിക പരിധിയിൽ നിൽക്കാത്ത ഭാഷകൾ ഉപയോഗിക്കും. കാരണം ഇദ്ദേഹത്തിന് അറിയില്ല നല്ലത് ചീത്തത് അങ്ങനെയൊന്നുമില്ല. പുള്ളിക്കെല്ലാം ഭാഷകളാണ്, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും പുള്ളിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ അവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യനാണ്. സെൻട്രൽ ലോബിന്റെ നിയന്ത്രണം പോലും നഷ്ടപ്പെട്ട് ഈഗോ സെൻട്രിക് ആവുന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരുപാട് പേർക്ക് പറ്റുന്ന കാര്യമാണ്. ഇവർ ഈ സെൻട്രൽ ലോബിന്റെ നിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഭയങ്കര ഈഗോ സെൻട്രിക് ആവും. ഞാനാണ് ശരി, എന്റെ മാത്രം അഭിപ്രായങ്ങളാണ് ശരി, നിങ്ങളെല്ലാം തെറ്റാന്നുള്ള ചിന്തയിലേക്ക് വരും. മാത്രമല്ല സമൂഹം പോലും ശത്രുക്കളാണെന്നുള്ള മനോഭാവമാണ് ഇവർക്ക് വരിക. അപ്പം അതേ ഒരു അവസ്ഥയിലാണ് വിനായകൻ നിൽക്കുന്നത്. വിനായകൻ എല്ലാവരും ശത്രുക്കളാണ്, എല്ലാവരെയും തെറി പറയാൻ തോന്നും. ഭാഷയുടെ പരിധി എവിടെ കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് മാറും. ആ അവസ്ഥയിൽ സ്വബോധമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് ജാതി പൊളിറ്റിക്സുമായിട്ട് കുറെ പേര് ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുന്നത്. ചെയ്യുന്ന തെറ്റിനെ തെറ്റാണെന്ന് തന്നെ പറയണം, അല്ലാണ്ട് അതിനെ ജാതിയുമായിട്ട് പൊക്കി പിടിക്കാൻ പാടില്ല, അതിനെ മഹത്തരമാക്കി കൊണ്ടുവരാൻ പാടില്ല. വിനായകന്റെ കാര്യത്തിൽ പലപ്പോഴും പലർക്കും പറ്റുന്ന മിസ്റ്റേക്കാണിത്. വിനായകന്റെ പ്രതിഷേധം ഇപ്പൊ തെറിയുടെ ഭാഷയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്, ഈ തെറിയുടെ ഭാഷ എന്നാണ് ആക്രോശമായി മാറുന്നത്, എന്നാണ് അത് കായികപരമായിട്ടുള്ള രീതിയിലേക്ക് മാറുന്നതും വെട്ടും കുത്തു രീതിയിലേക്ക് മാറാന്ന് പോലും പറയാൻ പറ്റില്ല. ഇവിടെ ഒരുപാട് ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള കൊലപാതകം ക്രൈമൊക്കെ നടക്കാറുണ്ട്. അതൊക്കെ ഇതുപോലെ തന്നെയാണ്. ആദ്യം പ്രതിഷേധിക്കും, തെറി വിളിക്കും, ദേഷ്യപ്പെടും, ആക്രോശിക്കും, പിന്നെ ഫൈനലി പറയുന്ന പോലെ വെട്ടും കുത്തും കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പൊ ഇതൊക്കെ എപ്പോ എങ്ങനെ സംഭവിക്കുന്നു പോലും പറയാൻ പറ്റില്ല. അതുപോലുള്ളൊരു മാനസികാവസ്ഥയെ ഈ പറയുന്ന ജാതി കാർഡുമായിട്ട് പൊക്കി പിടിച്ചു കൊണ്ടുവരാൻ പാടില്ല. അത് ഒരു തരത്തിലും പാടില്ലാത്ത കാര്യമാണ്. ഇതിനെ ഭയങ്കര മഹത്തരമായിട്ട് കാണരുത്. അയാൾ സ്വബോധത്തിലല്ല, സ്വബോധത്തിലല്ലാത്തവന്റെ ഭാഷയാണ് ഈ പറയുന്ന തെറി എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളൊക്കെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരല്ലേ? അപ്പൊ നമുക്ക് ഈ സാംസ്കാരിക പരിധിയിൽ നിന്നുള്ള ഭാഷകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. ആ ഭാഷകൾക്ക് പരിമിതിയുണ്ട്. എല്ലാ ഭാഷകളും എല്ലായിടത്തും പറയാൻ പാടില്ല. അപ്പൊ അത് പറയുന്നു എങ്കിൽ, ആരെയും കൂസാണ്ട് പറയുന്നു എങ്കിൽ, യാതൊരു കൺസിസ്റ്റൻസിയും ഇല്ലാണ്ട് ഈ പറയുന്ന പോലെ പോസ്റ്റ് ഇട്ട് തെറി വിളിച്ച് പിന്നെ ഡിലീറ്റ് ചെയ്ത് അങ്ങനെ പോകുന്നു എങ്കിൽ അയാൾ അബ്നോർമൽ ആണ്. അയാൾ ഉടുതുണി പൊക്കുന്നു എങ്കിൽ അയാൾ അബ്നോർമൽ ആണ്. അതൊന്നും ദളിതന്റെ പ്രതിഷേധമോ ദളിതന്റെ പ്രതിനിധിയായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമായിട്ട് പരിഗണിക്കരുത്, കണക്കാക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദളിത് ആക്ടിവിസമായിട്ട് ഈ സംഭവത്തെ കാണാനേ പറ്റില്ല. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം എടുത്ത് പറയാണ്, വേടന്റെ വിഷയത്തിലാണെങ്കിലും വിനായകന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ തിരുത്താൻ ട്രൈ ചെയ്യുന്നതും അല്ലെങ്കിൽ വിമർശിക്കുന്നതൊക്കെ ഇവർ ചെയ്യുന്ന തെറ്റുകളെ കുറിച്ചാണ്. അതൊരിക്കലും ജാതിയെ നിരാകരിക്കുന്ന ഒരു പരിപാടിയല്ല. അതായത് ക്രിട്ടിക് ചെയ്യാന്ന് വെച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം ജാതിയെ നിരാകരിക്കുക എന്ന് പറയുന്ന ഒരു അർത്ഥമേ ഇല്ല. ഒരു വ്യക്തി ചെയ്യുന്ന ഇത്തരം വ്യക്തിഗതമായിട്ടുള്ള തെറ്റുകളുടെ ഉത്തരവാദിത്തം അവർക്ക് തന്നെ കൊടുക്കണം. അതിന്റെ ഉത്തരവാദിത്തം ജാതിയുടേതായി മാറ്റിയിട്ട് വിക്ടിം കാർഡ് ഇറക്കാൻ പാടില്ല, അതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കുറെ പോസ്റ്റുകൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതും. ഇത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയേ അല്ല, തിരുത്തേണ്ട അല്ലെങ്കിൽ നിർത്തേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്നത്. ചെയ്യുന്ന തെറ്റിനെല്ലാം ജാതിയെ പൊക്കി പിടിച്ചു കൊണ്ടുവരാൻ പാടില്ല. കാരണം കാസ്റ്റിയസ്റ്റ് അബ്യൂസ് എന്ന് പറയുന്ന സംഭവം വേറെയാണ്, വിമർശനം എന്ന് പറയുന്ന സംഭവം വേറെയാണ്. സോ വിനായകന് ആവശ്യം കൃത്യമായിട്ടുള്ള ചികിത്സയാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കാൻ പുള്ളിക്കാരൻ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്, പുള്ളിക്കാരനെ കൊണ്ട് മറ്റുള്ളവരും ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ അതുപോലുള്ള ഒരു വ്യക്തിക്ക്, ഇതുപോലെ രാസലഹരിയും പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യം ആവശ്യം ചികിത്സയാണ്. ആ ചികിത്സ വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ നമ്മൾ ഷൈൻ ടോം ചാക്കോയൊക്കെ തിരുത്താൻ ഒരുപാട് ആഗ്രഹിച്ചു, പുള്ളിയെ തിരുത്താൻ ഒരുപാട് പേര് കൂടെ നിന്നു, അതിനുവേണ്ടി നിരന്തരമായിട്ട് ട്രൈ ചെയ്തു, ഒക്കെ സംഭവിച്ചു. ഇതേ നാട്ടിൽ തന്നെയാണ്, ഇതേ ഇൻഡസ്ട്രിയിൽ തന്നെയാണ് വിനായകനെ പോലെ ഒരാൾ നിൽക്കുന്നത്. ആ വിനായകനും ഈ പറയുന്ന ചികിത്സ ആവശ്യമാണ്, ഈ പറയുന്ന തിരുത്തലുകൾ ആവശ്യമാണ്. അപ്പൊ വിനായകന് തിരുത്തലുകൾ സംഭവിച്ചാൽ മാത്രമേ ഈ പറയുന്ന തെറിവിളിയും കാര്യങ്ങളൊക്കെ നിൽക്കുള്ളൂ. അപ്പൊ ആ തെറിവിളി കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് അദ്ദേഹം നല്ലൊരു മനുഷ്യനായിട്ട് സമാധാനപരമായിട്ടുള്ള രീതിക്ക് ജീവിക്കുന്നത് കാണാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിലേക്ക് ഈ പറയുന്ന ജാതിക്കാട് കൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ അത് കാണാനും കേൾക്കാനും ഒട്ടും രസകരമായിട്ടുള്ള ഒരു കാര്യമേ അല്ല.